Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ മറ്റൊരു പാഠഭാഗമായിട്ടുള്ള പടയുടെ കെടുതി എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഠന പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞു പാഠം നോക്കാം. ഓക്കെ, റെഡിയാണോ? മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകളും പിന്നണിയിലുണ്ടാവും അല്ലേ? ഈ നമ്മൾ കലാരൂപങ്ങളെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ പല കലാരൂപങ്ങളും നമുക്കറിയാം പല രീതിയിലാണ് പല രീതിയിലാണ് അതിൻ്റെ അവതരണ ശൈലി, അതുപോലെ തന്നെ അതിൻ്റെ ഒരുക്കങ്ങൾ, അതിലുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ എല്ലാം വ്യത്യസ്ത തരത്തിലാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ചില പാട്ടുകളും അതിനുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു കലാരൂപത്തിന് ഉപയോഗിക്കുന്ന പാട്ടായിരിക്കില്ല മറ്റൊരു കലാരൂപത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാം വ്യത്യസ്ത തരത്തിലുള്ളതാണ്. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ എന്ന് പറയുന്നത്. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലൂ. അപ്പോൾ നമുക്ക് താഴെ തുള്ളൽ പാട്ടാണ് തന്നിട്ടുള്ളത്, പടയുടെ കെടുതി എന്നുള്ളത്. ഓക്കെ. ഇട്ടിപ്പെണ്ണിന് കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി, ചിരി കണ്ടച്ചാൻ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു, കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി, ചേമ്പുകിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തൂമ്പാ പോയി എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാൻ വട പടപിരിയുമ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ പ്രദോഷ മഹാ മഹാത്മ്യം തുള്ളൽ എന്നതിലെ വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തുള്ളൽ പാട്ടാണ്. തുള്ളൽ പാട്ടിന് അതിൻ്റേതായ ഒരു രീതിയിലാണ് അത് ചൊല്ലുന്നത്. അപ്പോൾ ആ താളത്തിൽ കൂട്ടുകാർ ക്ലാസ്സിൽ നിന്നെല്ലാം ചൊല്ലിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇതിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ആയിട്ട് പുതിയ വാക്കുകളാണ്. കൊടുവാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കൊടുവാൾ എന്ന് പറഞ്ഞാൽ വെട്ടുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് കൊടുവാൾ എന്ന് പറയുന്നത്. തൂമ്പ എന്ന് പറഞ്ഞാൽ മണ്ണിൽ കിളക്കാനുള്ള ഉപകരണമാണ്. ദൂഷണ വാക്കുകൾ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങളെയാണ് ദൂഷണ വാക്കുകൾ എന്ന് പറയുന്നത്. പട എന്ന് പറഞ്ഞാൽ യുദ്ധം. ഓക്കെ, ഇനി ഇതിലെ ഒന്നാമത്തെ ചോദ്യം, ഈ കവിതാഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവും? നമുക്കിത് വായിക്കുമ്പോൾ ഒരു ചിരി വരുന്നുണ്ട്. എന്തുകൊണ്ടാണത്? ആ തമാശകൾ എന്ന രീതിയിൽ രംഗങ്ങൾ വർണ്ണിക്കുന്നതിനാലാണ് ചിരി വരുന്നത്. കാരണം ഓരോ അതിലെ വരികളും എന്ന് പറയുന്നത് തമാശ രൂപേണ വർണ്ണിക്കുന്ന രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത് വായിക്കുമ്പോൾ ഒരു ചിരി വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? എന്തൊക്കെയാണ്? യുദ്ധത്തിൽ ഓരോരുത്തർക്കും അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുന്നു. അത് സരസമായി കവിതയിൽ പറയുന്നു. ഓരോരുത്തരുടെയും പേരും അവർക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളുടെ പേരും തമ്മിൽ സാമ്യമുണ്ട്. അഥവാ ഇട്ടിപ്പെണ്ണ് കട്ടില്, കോന്തിച്ചേട്ടന് കുന്തം, കണ്ടച്ചാർക്ക് മുണ്ട്. ഇതും വായനക്കാർക്ക് രസം പകരുന്നതാണ്. അപ്പോൾ അതിലെ ആ ഒരു ശൈലിയാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അത് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു രസം പകരുകയും തമാശ രൂപേണ തോന്നുകയും ചെയ്യുന്നുണ്ട്.
മറ്റൊരു ചോദ്യം, പട അഥവാ യുദ്ധമുണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടും. എന്തെല്ലാം നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? എന്തൊക്കെയായിരുന്നു? കട്ടില്, പെട്ടി, മുണ്ട്, ചെണ്ട, വാള്, ചങ്ങല, ചുരിക, കുന്തം, കൊടുവാള്, തൂമ്പ ഇവയാണ് നഷ്ടപ്പെട്ടത്. ഇത്രയും സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് കവിതയിൽ പറയുന്നത്. ഇനി ഇതും പഴയ കാലത്തെ കഥ. ഇക്കാലത്താണ് യുദ്ധം ഉണ്ടാവുന്നതെങ്കിലോ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെടാനിടയുണ്ട്? എഴുതി നോക്കൂ, അവയെ ഒരു തുള്ളൽ പാട്ടിൻ്റെ രൂപത്തിലാക്കി മാറ്റൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് നഷ്ടപ്പെട്ട സാധനങ്ങളായിരുന്നു കട്ടില്, കുന്തം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് ഇന്നത്തെ കാലത്താണെങ്കിൽ അത്തരം നഷ്ടങ്ങളാണോ ഉണ്ടാവുക? അല്ല. എന്തൊക്കെയാണ്? വീട്, വാഹനങ്ങൾ, വസ്ത്രങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയെല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ റോഡ്, കെട്ടിടങ്ങൾ, സ്കൂളുകൾ, കൃഷിസ്ഥലങ്ങൾ എന്നിവയെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ ഇതിനെ ഒരു തുള്ളൽ പാട്ടിൻ്റെ രൂപത്തിലാക്കി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇങ്ങനെ എഴുതാം. പൊട്ടിച്ചിതറിയ വീട്ടിൽ ചെന്നൊരു കുട്ടികൾ ആകെ ഞെട്ടി വിറച്ചു. വാവക്കുഞ്ഞിന് പാവകൾ പോയി, കുഞ്ഞിന് ഷൂസുകൾ പോയി, ബേബി കുട്ടന് ബാറ്റുകൾ പോയി, ബേബിക്കവരുടെ ബുക്കുകൾ പോയി, വീടുകൾ പൊട്ടി, റോഡുകൾ പൊട്ടി, തെങ്ങിൻ തോട്ടം, റബ്ബറിൻ തോട്ടം, വാഴത്തോട്ടം, ചേനത്തോട്ടം സർവ്വതു മഹി മങ്ങിഹ കത്തി നശിച്ചു, യുദ്ധം സർവ്വതും നാശമതാക്കി. അപ്പോൾ ഇതൊരു തുള്ളൽ പാട്ടിൻ്റെ ഒരു മോഡലാണ്. അപ്പോൾ കൂട്ടുകാർക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ശൈലിയിൽ എഴുതാവുന്നതാണ്. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ തന്നിട്ടുള്ള രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് ശീതങ്കൻ തുള്ളലും മറ്റൊന്ന് പറയൻ തുള്ളലുമാണ്. അപ്പോൾ പലതരത്തിലുള്ള തുള്ളലുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ശീതങ്കൻ തുള്ളലും പറയൻ തുള്ളലും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you, thanks for watching.